AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ വീട്ടുവിശേഷങ്ങളാണ് കേട്ടോ. ഈ വീട്ടുവിശേഷങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങൾക്ക് ഇന്നൊരു അടപ്രഥമൻ കുടിക്കണം എന്നൊക്കെ തോന്നി. അപ്പോൾ ഒരു അടപ്രഥമനും കൂടെ അങ്ങ് വെച്ചേക്കാന്ന് വെച്ചു. അപ്പൊ അതിന്റെയൊക്കെ കുഞ്ഞു കുഞ്ഞു കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ നമ്മുടെ അടപ്രഥമൻ എങ്ങനെയാണ് വെക്കുന്നതെന്ന് കാണിച്ചു തരാം. എല്ലാവർക്കും അടപ്രഥമൻ വെക്കാൻ അറിയാം, എന്നാലും ഞാൻ എന്റേതായ രീതിയിൽ വെക്കുന്ന ഒരു അടപ്രഥമനാണ് ഇന്ന് വെക്കുന്നത്, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയേക്കാം അല്ലേ. ഇന്ന് നമുക്ക് രാവിലെ ദോശയാണ്. ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ കേട്ടോ. പിന്നെ ഒരു ചമ്മന്തിയും ഒക്കെ അരച്ചു. പിന്നെ പോരാത്തതിന് കുറച്ച് മുളകും ഉണ്ട്. മുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും പണിയേ രാവിലെ ചെയ്തുള്ളൂ. പക്ഷെ ഇവിടെ കിടക്കുന്ന പാത്രം നോക്കിക്കേ, എന്തോരം പാത്രമാണ്. എനിക്ക് മാത്രമല്ല, എല്ലാവരും ഇതേപോലെ തന്നെയാണ്. രാവിലെ ജോലി കഴിഞ്ഞ് എല്ലാം രാവിലെ ആയാലും ഉച്ചയ്ക്കായാലും എല്ലാം കഴിഞ്ഞിട്ട് ഇതുപോലെ ഇഷ്ടം മാതിരി പാത്രം കാണുമല്ലേ. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. തൂത്തുവാരിയിട്ടില്ല, തൂത്തുവാരണം. നേരം വെളുത്താൽ പിന്നെ ഇതൊക്കെ തന്നെ നമ്മുടെ പണി. നേരം വെളുക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന എത്ര ആൾക്കാർ ഇതിനകത്തുണ്ട്. ഞാൻ അതിനകത്ത് ഉൾപ്പെടുന്ന കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വേഗം തന്നെ കഴുകിയൊക്കെ എടുക്കട്ടെ. അങ്ങനെ നമ്മുടെ സിങ്കിലെ പാത്രങ്ങളെല്ലാം നമ്മൾ നിമിഷ നേരം കൊണ്ടൊക്കെ കഴുകി കഴിഞ്ഞു. നമ്മൾ അതിനൊക്കെ മിടുക്കികളല്ലേ. അപ്പം നോക്കിയപ്പോഴത്തേക്കും ദോശയും ചമ്മന്തി ഉണ്ടാക്കി. എങ്കിൽ തന്നെയും കുറച്ച് ബ്രെഡ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഇന്നലെ വാങ്ങിച്ചായിരുന്നു. അപ്പം ഇന്നലെ രാത്രിയിൽ എടുത്തതിന് ശേഷം ബാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. ഇത് വീറ്റ് ബ്രെഡാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സാധാരണ എനിക്ക് ബ്രെഡൊക്കെ ദേഷ്യമുള്ള കാര്യമാണ്, പക്ഷേ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഇതിൻ്റെ കൂടെ ഒരു എന്തിനും നമുക്ക് മുട്ടയാണല്ലോ, മുട്ടയെടുത്ത് ഓംലേറ്റോ മുട്ടയൊന്ന് ചിക്കോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബ്രെഡും കൂടെ കഴിക്കാം രാവിലെ. അപ്പം എന്താ പറയാൻ വന്നത്, അപ്പം ഞാനിതേ കല്ലിലിട്ടങ്ങ് ചൂടാക്കുക കേട്ടോ. ചിലപ്പം ഞാൻ നമ്മുടെ ഇഡലി പാത്രത്തിൽ വെച്ച് ആവി കയറ്റി എടുക്കുക പതിവുണ്ട്. ഇപ്പം ചോദിച്ചപ്പോൾ പറഞ്ഞു നമ്മുടെ ദോശക്കല്ലിൽ ഇട്ട് ചൂടാക്കിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ദോശക്കല്ലിൽ ചൂടാക്കാം. ഉയ്യോ, ചൂടാക്കി ചൂടാക്കി താഴെ വീണു. അപ്പം ഇങ്ങനെ പോട്ടല്ലേ. അപ്പം ഇന്ന് ദോശയും ചമ്മന്തി ബ്രെഡ് ഓംലേറ്റും പോരെ. രാവിലത്തെ എന്നാ ഫുഡ് ഇതൊക്കെ മതിയല്ലേ, ധാരാളം. ഒരുപാട് നാളായി കേട്ടോ ബ്രെഡ് വാങ്ങിച്ചിട്ട്. പിന്നെ ഇതാകട്ടെ എന്ന് വിചാരിച്ചു. ദോശയും ചമ്മന്തിയും വേറെ ഉണ്ട്, അമ്മയ്ക്കത് കൊടുത്തു. അമ്മയ്ക്കിപ്പോൾ ബ്രെഡ് വേണ്ടെന്ന് പറഞ്ഞു ചോദിച്ചപ്പം ഇതിപ്പോൾ രഘുചേട്ടനാണ്. രഘുചേട്ടന് ബ്രെഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ ചിലവർക്ക് രാവിലെ ബ്രെഡൊന്നും ഇഷ്ടമല്ല, പക്ഷേ എനിക്കും ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ബ്രെഡിന് എന്താ വേണ്ടതെന്നറിയാം? എനിക്ക് ബ്രെഡിന് മുട്ടക്കറി വേണം. പക്ഷേ ഇപ്പം മുട്ടക്കറി ആണേലും ഓംലേറ്റ് ആണേലും മതി കേട്ടോ. അപ്പം ഞാൻ ഓംലേറ്റ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പം ഇതൂടെ കഴിഞ്ഞിട്ട് ആ പരിപാടിയിലേക്ക് കടക്കാം. പിന്നെ നമ്മുടെ അരിക്ക് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് പച്ചരി എടുത്തത് ആ വെള്ളത്തിലിട്ടിട്ടുണ്ട്. നാളെ അപ്പം ഉണ്ടാക്കാമെന്നും വെച്ചിട്ട് അരയ്ക്കാനിട്ടിരിക്കുകയാണ്. ഇനി ഇത് കുതിരണ്ട്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടില്ലേ, അതിന് മുന്നേ നാളത്തെ കാര്യം ആലോചിച്ചിട്ട് പച്ചരി വെള്ളത്തിലിട്ട് കഴിഞ്ഞ് നമ്മുടെയൊക്കെ ഒരു കാര്യം എന്ത് പറയാനല്ലേ.
ഇന്ന് നമുക്ക് ചെമ്മീനാണ് കിട്ടിയത് കേട്ടോ. ചെമ്മീനൊക്കെ ഇതാ തോടൊക്കെ പൊളിച്ച് ക്ലീനാക്കി ഇതാ വെച്ചിരിക്കുന്നു. പിന്നെ കുറച്ച് കിളിമീൻ കിട്ടി. കിളിമീൻ ഞാൻ ഇത്രേ എടുത്തുള്ളൂ, ബാക്കി ഫ്രിഡ്ജിൽ വെച്ച് കേട്ടോ. ഇത് വറക്കാനാണ്. പിന്നെ കുറച്ച് പുളിശ്ശേരിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ഇത് ഇപ്പോഴാണ് മീൻ കൊണ്ടുവന്ന കേട്ടോ. ഇനി ഇവിടെ എൻ്റെ മീൻകാരൻ ചേട്ടൻ വന്നില്ല. അപ്പം വെളിയിൽ പോയി വാങ്ങിച്ചുകൊണ്ട് വന്ന. അപ്പം വെളി ജംഗ്ഷനിൽ ഒരു 11 മണിയാകാതെ മീൻ വരത്തില്ല. അപ്പം ഇന്ന് താമസിച്ച് പോയി കാര്യങ്ങളൊക്കെ. എങ്കിലും നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, ചെയ്തല്ലേ പറ്റത്തുള്ളൂ. അപ്പം ഇത്രയും പരിപാടിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ആരോ ചെമ്മീൻ തീയൽ വെക്കുന്ന കാണിച്ചു തരണമെന്നൊക്കെ എനിക്ക് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിതൊന്ന് എളുപ്പം കാണിച്ചു തരാം കേട്ടോ. തേങ്ങയൊക്കെ ഒന്ന് തിരുമ്മിയിട്ട് വരട്ടെ. അപ്പം എന്താ, തേങ്ങ ഞാൻ വറക്കാൻ ഇട്ടിട്ടുണ്ട് കണ്ടോ. തേങ്ങ ഇത്രയും മാത്രം മൂത്താൽ മതി കേട്ടോ. ഒരു ശകലം മല്ലിപ്പൊടിയും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് മുളക് പൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം.
ആ ആ അയ്യോ, ഞാനും എന്നോടാണ്.
മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് ചൂടായാൽ മതി കേട്ടോ. തേങ്ങ വറക്കുമ്പോൾ തന്നെ നമ്മൾ ഈ മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കരുത്, അത് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് പറഞ്ഞത്. ചെമ്മീൻ തീയൽ വെക്കുന്ന കാണിക്കാമോ എന്ന് ചോദിച്ചുകൊണ്ട് മാത്രമാണ് ഞാനിത് വെക്കുന്നത്. മിക്കവർക്കും തന്നെ അറിയാം. അപ്പം നമുക്കിനി അങ്ങ് ഗ്യാസ് ഞാൻ ഓഫ് ചെയ്ത് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കണം. ഒന്ന് ചെറുതായിട്ട് തണുത്തിട്ട് നമുക്കിത് അരച്ചെടുക്കാം. പിന്നെ ഞാൻ ആ ചെമ്മീനുകളെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിനകത്തിടുന്നത് ചെറിയ ഉള്ളി, പച്ചമുളക്, എന്താ തേങ്ങാക്കൊത്താണ്. കരിവേപ്പില ഉണ്ടെങ്കിൽ ഇടാം, ഇപ്പം എൻ്റെ കയ്യിലില്ല. കടയിൽ നിന്നും കരിവേപ്പില ഞാൻ അങ്ങനെ വാങ്ങിക്കാറില്ല. ആരെങ്കിലും കൊണ്ടുതരുന്ന കരിവേപ്പില ഉണ്ടെങ്കിൽ അതാണ് ഇടുന്നത്. പക്ഷേ ഇന്ന് എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് കരിവേപ്പില നമുക്കില്ല. അപ്പം നമുക്കിതൊന്ന് തണുത്തിട്ട് ഇതൊന്ന് ഞാൻ അരച്ചെടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ ആ വറുത്ത തേങ്ങയൊക്കെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ചെമ്മീനും കുടംപുളിയും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതാ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും കൂടെ ഇതിൻ്റെ കൂടെ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഇതിനകത്തോട്ട് അരപ്പും ഇട്ടങ്ങ് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതാ കേട്ടോ. നമുക്ക് അരച്ച് ഇതും കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടെ വെള്ളം എടുക്കട്ടെ. അങ്ങനെ നമ്മുടെ ചെമ്മീൻ കറിയൊക്കെ സ്റ്റൗവിൽ കയറി ഇതാ നന്നായിട്ട് തിളച്ചു. ഇനി നമുക്ക് ഗ്യാസ് സെമ്മിലേക്കാക്കാം. ഇനി അവിടെ ഇരുന്ന് പയ്യെ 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 തിളച്ച് പറ്റി നമുക്ക് എത്രയും ചാറ് വേണോ അപ്പം അത്രയും ആകുമ്പോഴത്തേക്ക് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് വാങ്ങിയാൽ മതി. ഇതിപ്പം കുറച്ചും കൂടെ പറ്റാനുണ്ട്, പറ്റിക്കഴിഞ്ഞിട്ടേ ഞാൻ വാങ്ങുന്നുള്ളൂ. അപ്പം നമ്മുടെ മീൻ വറുത്തതും റെഡിയായി. പിന്നെ ഞാനൊരു തക്കാളിക്ക് ഇരിപ്പുണ്ടായിരുന്നു, അത് ചുമ്മാതെ ഇച്ചിരി തൈര് ഒഴിച്ച് സബോളയൊക്കെ അരിഞ്ഞിട്ട് വെച്ചു. പിന്നെ നമുക്കൊരു മെഴുക്കുവരട്ടിയുണ്ട്, പിന്നെ നമുക്ക് തൈരുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ച വിഭവങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ ഉച്ച വരെയുള്ള പരിപാടി കഴിഞ്ഞു. ഇനിയുണ്ട് അടുത്ത പരിപാടിയിലേക്ക് നമുക്ക് പോവാം കേട്ടോ. അപ്പോഴേ ഉച്ച വരത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഓർത്തു കുറച്ച് അടയിരിപ്പുണ്ടായിരുന്നു. അപ്പൊ അത് നമുക്കൊരു അടപ്രഥമൻ വെക്കാന്ന് ഓർത്തെ. അപ്പൊ നമ്മുടെ ഈ ഡബിൾ ഹോഴ്സിന്റെ അരിയുടെ അടയില്ലേ, അപ്പൊ ഇത് ചെറുതാണ്, ഈ ചെറിയ അടയാണ്. നമ്മൾ അടപ്രഥമൻ വെക്കുന്നതിന്റെ അട വലുതാണ്. പക്ഷെ ഇതെനിക്ക് കുറച്ച് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ രാവിലെ ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മേ നമുക്കിന്നൊരു അടപ്രഥമൻ വെച്ചാലോ എന്ന് ചോദിച്ചപ്പോ അമ്മ പറഞ്ഞു, ആ എന്നാ വെക്കാടി നമുക്ക് കുടിക്കാന്ന് പറഞ്ഞാൽ അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമാണ്.
എനിക്കും ഇഷ്ടമാണ്. അപ്പൊ അതനുസരിച്ച് രാവിലെ അടയൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് ദാ വേവിച്ച് വെച്ചിരിക്കുന്നതാണിത്. വേവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയായിരിക്കും, എങ്കിലും ഞാൻ ഒന്നും കൂടെ പറയാണ്. വെള്ളം തിളപ്പിച്ചതിന് ശേഷം, നന്നായിട്ട് തിളച്ചതിന് ശേഷം ഈ നന്നായിട്ട് അട കഴുകിയെടുത്തിട്ട് ഇതിനകത്തോട്ടിട്ട് ഒന്ന് തിളച്ച് പെട്ടെന്ന് വേകും കേട്ടോ. ഇത് അരിയുടെ അടയായതുകൊണ്ട് പെട്ടെന്ന് വേകും. വെന്ത് കഴിഞ്ഞിട്ട് ഞാൻ ഊറ്റി വെച്ചിരിക്കുക. ഊറ്റി നമ്മളിതാ ഇതിൽ ഞാൻ വെച്ചിരുന്നു. അപ്പൊ വെള്ളമൊക്കെ തോർന്നു. അപ്പൊ ഞാൻ 2-3 പ്രാവശ്യം ഒന്ന് കഴുകിയെടുത്ത് ആ പശപ്പൊന്ന് പോകാൻ വേണ്ടിയിട്ട് 2-3 പ്രാവശ്യം കഴുകിയെടുത്തു. കഴുകിയെടുത്തതിന് ശേഷം ദാ ഞാനിപ്പം ദാ ഈ ഒരു ഇതിനകത്ത് വെക്കാൻ നോർത്ത് കേട്ടോ. ഉരുളിയൊക്കെ എടുത്തോ, വലിയ മുട്ടൻ ഉരുളിയല്ലേ, അപ്പൊ അത് പാടാണ്. അപ്പൊ ഞാനപ്പം ദാ വെക്കാനായിട്ട് തയ്യാറായി. അപ്പൊ ഞാൻ എല്ലാവരും ചെയ്യുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ശർക്കര പാനിയാക്കി ഇതാ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാരും ശർക്കര പാനി ആദ്യം ഒഴിച്ചിട്ട് എന്നിട്ടാണ് ഈ അട എടുത്ത് അതിനകത്തോട്ട് ഇടുന്നത്. ഞാൻ അങ്ങനല്ല ചെയ്യുന്നത്. അങ്ങനെ ചെയ്യാത്തതിന്റെ കാര്യം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ചിലപ്പോ നമ്മൾ ഈ അട ഇട്ടിട്ട് ശർക്കര പാനിയിലേക്ക് അട എടുത്തിടുമ്പോഴത്തേക്കും ചില അട കല്ലിച്ച് പോകാറുണ്ട്. ഞങ്ങൾക്ക് വെച്ചപ്പോഴെല്ലാം അങ്ങനെ പല പ്രാവശ്യം അബദ്ധം പറ്റി. അതുകൊണ്ട് ആ അബദ്ധത്തിൽ നിന്ന് വിട്ട് ഇപ്പം ചെയ്യുന്ന കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാല്, ഇത് ഞാൻ അവള് അനിയത്തി പറഞ്ഞതെന്നാണ്, അവളും പറഞ്ഞു എടീ അങ്ങനെ ശർക്കര പാനിക്കകത്തോട്ട് ഈ അട വേവിച്ച് എടുത്തിടുമ്പോഴത്തേക്കും അട കല്ലിക്കുന്നു എന്ന് എന്നോട് അവള് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് അവള് വെച്ചിട്ട് പറഞ്ഞു എടീ ഇപ്പം നല്ലത്. അപ്പൊ ഞാൻ ചോദിച്ചു എങ്ങനെയാന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ആദ്യം നമ്മൾ ഇതാ ഇത് കണ്ടോ, വേവിച്ച അടയിലേക്ക് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കാൻ പറഞ്ഞു. തേങ്ങാപ്പാൽ ആദ്യം ഒഴിച്ചിട്ട് തേങ്ങാപ്പാൽ ഇതിനകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് വറ്റി കഴിയുമ്പോൾ മാത്രമേ ശർക്കര പാനി ഒഴിക്കാവുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ വെച്ചു. അങ്ങനെ ഒഴിച്ചു നോക്കിയപ്പോഴത്തേക്ക് നല്ല സൂപ്പറായിട്ട് അടയ്ക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടിയ അട. അതിന് മുന്നൊക്കെ വെച്ചത് സ്ലോപ്പായി പോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്നുവെച്ചാൽ അട അങ്ങ് കല്ലിക്കുക, അപ്പൊ നമുക്കത് തിന്നാനുള്ള ഒരു ഇഷ്ടം വരത്തില്ലല്ലോ, പായസം കുടിക്കാനുള്ള ഒരു ഇഷ്ടവും വരത്തില്ല. അട അങ്ങ് ഭയങ്കരമായിട്ട് കിടന്ന് കടിക്കുകയും ചെയ്യും. അപ്പൊ ഈ പരിപാടിയാണ് ഇപ്പം. പക്ഷെ ഇതിപ്പം നല്ലതാ കേട്ടോ, നന്നായിട്ടിരിക്കും. ഇപ്പൊ ഇതിനകത്ത് കുറച്ച് തേങ്ങാപ്പാൽ ഞാൻ ഒഴിച്ചിട്ട്, തേങ്ങാപ്പാൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ 3 പാലാണ് ആദ്യം നമ്മൾ പിഴിയുന്നത് അല്ലെ. പക്ഷെ ഞാനിവിടെ കള്ളി ആയതുകൊണ്ട് 2 പാലാണ് പിഴിഞ്ഞിരിക്കുന്നത്, രണ്ടാം പാലും ഒന്നാം പാലും. അപ്പൊ ഞാൻ ഇതിനകത്തേക്ക് രണ്ടാം പാൽ ഒഴിച്ചാണ് ഇതൊന്ന് വറ്റിച്ചെടുക്കുന്നത്. ഒന്ന് വറ്റി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാലൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ട് ഇതാ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നാം പാൽ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും എല്ലാം നമുക്ക് നെയ്യിൽ വഴറ്റിയിടണം. അപ്പൊ ഇതിനകത്ത് ഒഴിച്ച തേങ്ങാപ്പാലൊന്ന് ചെറുതായിട്ട് വറ്റി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇത് വറ്റട്ടെ. ഇത് വറ്റിയിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പൊ ഇതിൽ നമ്മൾ ഒഴിച്ചു കൊടുത്ത തേങ്ങാപ്പാൽ നന്നായിട്ട് പറ്റി. അപ്പൊ നമുക്ക് ഇതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ഇത് പോരാ കേട്ടോ, ഇത് ഞാൻ കുറച്ച് നേരത്തെ നമ്മൾ നേരത്തെ എന്തിനോ എടുത്തിട്ട് വെച്ചിരുന്ന ശർക്കരപ്പാനിയുടെ ബാക്കിയാണ്. എന്നാലും ഞാനിവിടെ വേറെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് തികയത്തില്ല.
കുറച്ചുകൂടെ നമുക്ക് വേറെ ഒഴിച്ചു കൊടുക്കാം. അവിടെ തയ്യാറാക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ശർക്കര അരിച്ചെടുത്തില്ലെങ്കിൽ ഭയങ്കര മണ്ണും കല്ലും ഒക്കെ ആയിരിക്കും. അതുകൊണ്ട് ഞാനിത് ഈ പരിപാടിയൊക്കെ ഞാൻ രാവിലെ ചെയ്ത് വെച്ചു. അതുകൊണ്ട് നമുക്ക് എളുപ്പം ഉണ്ടാവുമല്ലോ. വേണമെങ്കിൽ നമുക്ക് പിന്നൊഴിക്കാം, അല്ലെങ്കിൽ ഒരുപാട് മധുരമായി പോകത്തില്ലേ. ശർക്കര പാനിയൊക്കെ ഒഴിച്ചു. ഇനി നമുക്ക് ഈ ശർക്കര നന്നായിട്ട് ഈ ശർക്കരയും ഈ അടയും കൂടെ നന്നായിട്ട് മിക്സ് ആയിട്ട് വരണം. എന്നാൽ മാത്രമേ ആ പായസത്തിന് നമുക്ക് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇത് നന്നായിട്ടൊന്ന് വറ്റിയൊക്കെ വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിനകത്ത് ഇടാനുള്ള അണ്ടിപ്പരിപ്പും കിസ്മിസും പിന്നെ ഞാൻ ഇച്ചിരി തേങ്ങയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പം അതും എല്ലാം കൂടെ നമുക്ക് ഇതിലേക്കൊന്ന് വറുത്തിട്ട് കൊടുക്കാം. അപ്പോഴത്തേക്ക് ഇതൊന്ന് ശരിക്കും പറ്റി വരട്ടെ. അപ്പൊ നമ്മുടെ ശർക്കര പാനിയൊക്കെ ഒഴിച്ചത് ഏകദേശമൊക്കെ ഒന്ന് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഞാനുണ്ടല്ലോ ഇതിനോടിടയ്ക്ക് കുറച്ച് തേങ്ങാക്കൊത്തുണ്ടായിരുന്നു, അത് ഞാൻ വറുത്തു. പിന്നെ അണ്ടിപ്പരിപ്പും കിസ്മിസും എല്ലാം കൂടെ നെയ്യിലെടുക്കണം. നെയ്യിൽ മൂപ്പിച്ച് വെച്ചിരിക്കുന്നതാണിത്. പോരാത്തതിന് ഇതിനകത്തോട്ടും കുറച്ച് നെയ്യ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ എനിക്കിവിടെ അട ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ടാട്ടോ. ഇത് പാലടയുടെ പ്രഥമനാണ് ശരിക്കും പറഞ്ഞാൽ. ഇത് പാലട പ്രഥമൻ എടുക്കുന്ന അടയാണ്. ചെറിയ ചെറിയ അട പാലടയുടെയാണ്. പക്ഷെ ഞാനിപ്പം നമ്മുടെ ഈ അടപ്രഥമനാക്കി എടുത്തിരിക്കുവാണ്. അപ്പൊ ഞാൻ ഓർത്തെന്നാ ഇതിങ്ങനെ വെച്ചേക്കാം. ഇവിടെ പാലൊഴിച്ച് വെക്കുന്നതിനോട് ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല. അപ്പൊ ഞാൻ വിചാരിച്ചെന്നാ ശർക്കര ഇട്ട് വെച്ചാൽ എനിക്കും കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ശർക്കര ഇട്ട് വെച്ചത്. ഇന്ന് വിശേഷ ദിവസം ഒന്നുമല്ല കേട്ടോ. ഇന്ന് ചുമ്മാ അമ്മയും ഞാനും കൂടി ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് തോന്നി എന്നാ ഒരു അടപ്രഥമൻ വെച്ചേക്കാന്ന്. അങ്ങനെയുള്ള പരിപാടിയിലേക്കാണ് ഇറങ്ങി തിരിച്ചത് കേട്ടോ. അപ്പൊ നമ്മുടെ അടപ്രഥമനൊക്കെ റെഡിയാകാറായി. ശർക്കര നന്നായിട്ടൊന്ന് കുറുകി വറ്റി വന്നതിന് ശേഷം മാത്രമേ നമ്മൾ ഫസ്റ്റ് പാൽ ഒഴിക്കാവുള്ളൂ. അല്ലെങ്കിൽ എല്ലാം വെവ്വേറെ വെവ്വേറെ ആയിട്ട് കിടക്കും. അതുകൊണ്ടാണ് പറയുന്നത് നമ്മുടെ അടപ്രഥമന് ഒരു സ്വാദ് കിട്ടത്തില്ല. അപ്പൊ ഞാൻ കുറച്ച് നെയ്യേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. എനിക്ക് നെയ്യുടെ ടേസ്റ്റ് ഒന്നും ഇഷ്ടമല്ലാത്തതുകൊണ്ട് കുറച്ച് നെയ്യേ ചേർത്തിട്ടുള്ളൂ. അപ്പൊ ഇത് കണ്ടോ, ഇത് ഇത്രയും കുറുകി വന്നിട്ടുണ്ട്. ഒരു ശകലം കൂടെ കുറുകി കഴിയുമ്പോൾ നമ്മൾ ഫസ്റ്റ് പാല് പിഴിഞ്ഞത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഈ ഇതും എന്താ അണ്ടിപ്പരിപ്പും കിസ്മിസും എല്ലാം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനു മുന്നേ നമുക്ക് ഏലക്ക പൊടിച്ചിടണം. അപ്പൊ ഏലക്ക പെട്ടെന്ന് പൊടിയാനായിട്ടുള്ള മാർഗം ഇന്നാളും ഞാൻ പറഞ്ഞതെന്നാണ്, എന്താണെന്നറിയാമല്ലോ. നമുക്ക് ഈ ഏലക്കയും പഞ്ചസാരയും കൂടി ഇട്ടൊന്ന് മിക്സിയിലിട്ട് കറക്കി കിടഞ്ഞാൽ ഏലക്ക പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടും. അപ്പൊ ഞാൻ ഈ ഏലക്ക ഒന്ന് കറക്കിയെടുത്തിട്ട് ഇപ്പൊ വരാം. അപ്പൊ നമുക്കിനി ഫസ്റ്റ് പാലങ്ങ് ഒഴിച്ചു കൊടുത്തേക്കാം അല്ലേ. നന്നായിട്ട് കുറുകി കേട്ടോ. ഇനി കുറുകാനിരിക്കണ്ട. ഇനി കുറുകാനിരുന്ന് കഴിഞ്ഞാലേ ശരിയാകത്തില്ല. അതായത് കണ്ടോ, നന്നായിട്ട് ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് ഫസ്റ്റ് പാലങ്ങ് ഒഴിച്ചു കൊടുക്കാം.
പിഴിഞ്ഞത് കൂടുതലാണെങ്കിൽ എടുത്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കും. നമ്മൾ എന്തെങ്കിലും കറി, മുട്ടക്കറിയോ ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ തേങ്ങാപ്പാലിലോട്ട് അങ്ങോട്ട് അല്ലേ വെക്കും. പക്ഷെ ഇത് കൂടുതലാന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിപ്പം ഇതിനകത്ത് വേണ്ട വരും. ഒരുപാട് കുറുകി കഴിഞ്ഞാലേ നമുക്കിത് കുടിക്കാനായിട്ട് ബുദ്ധിമുട്ടല്ലേ. അപ്പം നമുക്ക് ഒരുവിധം നമ്മൾ കുടിക്കേണ്ട ഒരു പരുവമുണ്ടല്ലോ, ആ പരുവത്തിൽ നമുക്ക് എടുക്കാം. ഇച്ചിരിയും കൂടെ ഒഴിച്ചാലും കുഴപ്പമില്ല. ഇത് ഇരുന്നുണ്ടല്ലോ ചിലപ്പം അങ്ങ് കുറുകും. ഇത് മതി, ധാരാളം. നമുക്കിതിനകത്തോട്ട് ഏലക്കാപ്പൊടി, ഏലക്ക പെട്ടെന്ന് പൊടിയാൻ പഞ്ചസാരയും കൂടി ഇട്ട് പൊടിച്ചു വെച്ചിരിക്കുന്നതാണിത്. അടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഇതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടപ്രഥമൻ റെഡിയായി. നമുക്ക് അമ്മയെ കൊണ്ടൊക്കെ നമുക്ക് ടേസ്റ്റ് നോക്കിക്കാം കേട്ടോ. ഇതിൽ ഇച്ചിരി നെയ്യട ഉണ്ട്, അതാണ് ഞാൻ ഇങ്ങനെ ഒഴിച്ചത്. നമുക്ക് അമ്മയും രവിചേട്ടനെയും ഒക്കെ നമുക്ക് വിളിക്കാം, ടേസ്റ്റ് നോക്കാനായിട്ട് വിളിച്ചോണ്ട് വരാം കേട്ടോ. നമ്മുടെ അടപ്രഥമൻ റെഡി. ഞാൻ ആ ഏലക്കയുടെ തൊണ്ട് കളഞ്ഞില്ല കേട്ടോ. തൊണ്ട് കളയാതെ ഇടുമ്പം പ്രത്യേക ഒരു മണം കിട്ടും അതിന്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അടപ്രഥമൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടുപേരെ വിളിച്ച് ചോദിക്കാം എങ്ങനെയുണ്ട് അടപ്രഥമൻ എന്ന്, അല്ലേ? നമുക്കേ ഞാൻ വെച്ച പായസമല്ലേ, ഇവരെ രണ്ടുപേരെയും കൂടെ നമുക്ക് ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്യിക്കാം അല്ലേ? പാത്രത്തിൽ ഒഴിക്കാം, അല്ലെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കര ചൂട്. ഇപ്പൊ ആയതല്ലേ ഉള്ളൂ.
ചൂടാ.
ഭയങ്കരം ചൂടാ, ഭയങ്കരം ചൂടാ കേട്ടോ.
അതെ, ഭയങ്കര ചൂടാ.
ഇപ്പൊ ഞാൻ അങ്ങോട്ട് സ്റ്റൗവിൽ നിന്ന് വാങ്ങിയതേ ഉള്ളൂ. എന്നാ ചൂടിന് വലിയ കുഴപ്പമില്ലാത്തവര് കുടിക്കുന്നു.
അമ്മയ്ക്ക് കൊടുക്കും, അമ്മയ്ക്ക് കൊടുക്കും.
അമ്മയ്ക്ക് ചൂടാണ്, ചൂടാണ്.
അയ്യോ ചൂട്
എന്നാ ആരെങ്കിലുമൊക്കെ ആദ്യം നോക്കാം.
ചൂടാ.
ആര് നോക്കിയാലോ നമുക്ക് പ്രശ്നമില്ലല്ലേ, ആര് നോക്കിയാലും.
നല്ല ചൂടാ,
ആരാദ്യം കഴിക്കും, ആരാദ്യം കഴിക്കും എന്നുള്ള ഇതിൽ നിൽക്കുക കേട്ടോ.
ഭയങ്കര ചൂട്. നാക്ക് പൊള്ളിപ്പോയെങ്കിൽ നാക്ക ഇത് പൊള്ളല്ലേ കേട്ടോ.
വായി വെക്കുന്ന ചൂട് അത്
പുള്ളിയൊക്കെ
കൊള്ളാമോ?
അടിപൊളി. ഒരു ഓണം വന്ന ഒരു ഫീല്. കൊള്ളാം.
അടിപൊളി അല്ലേ?
അമ്മയ്ക്കും കൂടെ ഇച്ചിരി കൊടുക്കാം.
ഉം, ഉം,
ചൂടുണ്ടോ?
നോക്കിയിട്ട് കഴിക്ക്.
ഇല്ലമ്മേ.
കൊള്ളാമോ?
കഷ്ടപ്പെട്ടതിന്
അടിപൊളി.
പിന്നെ ഞങ്ങൾ ആറിയിട്ട് സ്വസ്ഥമായിട്ടിരുന്ന് കഴിച്ചാലേ ഞങ്ങൾക്ക് ഉറക്കം വരത്തുള്ളൂ അല്ലേ?
അത് തന്നെ, ഉറക്കം വരത്തുള്ളൂ.
നമുക്ക് സ്വസ്ഥമായിട്ട് കഴിക്കാം അല്ലേ?
കുടിച്ചെങ്കിലേ സ്വസ്ഥത കിട്ടത്തുള്ളൂ.
അപ്പളേ ഞാൻ എന്റെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ ഞങ്ങൾ അടപ്രഥമൻ കുടിക്കാനുള്ള തിരക്കിലാണ്. പെട്ടെന്ന് അങ്ങ് വീഡിയോ ക്ലോസ് ചെയ്യുക കേട്ടോ ഞങ്ങളെ. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.
നല്ല സ്വാദുണ്ട് അല്ലേ? നല്ല സ്വാദ്.
എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം.
ആ, ഒരു
എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.